പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻഡിഎ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മന്ത്രിസഭയിലെ രണ്ടാമനായി രാജ്നാഥ് സിംഗും മൂന്നാമനായി അമിത്ഷായും സത്യപ്രതിജ്ഞ ചെയ്തു. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയും നിതിൻ ഗഡ്കരി എന്നിവരും മന്ത്രിമാരായി. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനുമാണ് കേന്ദ്രമന്ത്രിമാരാകുന്നത്. ഘടകകക്ഷി മന്ത്രിമാരിൽ ജെഡിഎസിന്റെ എച്ച്.ഡി. കുമാരസ്വാമിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ ഇടതുമുന്നണിയുടെ ഭാഗമായ ജെഡിഎസ് കർണാടകയിൽ ബിജെപിയുമായി ചേർന്നാണ് മത്സരിച്ചത്. എച്ച്.ഡി. കുമാരസ്വാമി കേന്ദ്രമന്ത്രിയായതിൽ ഇടതുപക്ഷത്തെ പരിഹസിച്ച് കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil. കുമാരസ്വാമി കേന്ദ്രമന്ത്രിയായതോടെ കേരളത്തിലെ എൻഡിഎക്ക് രണ്ട് മന്ത്രിയും കേരളത്തിലെ എൽഡിഎഫിന് ഒരു മന്ത്രിയും ഉണ്ടായിരിക്കുന്നു എന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ പറഞ്ഞത്. പിണറായി വിജയൻ മന്ത്രിസഭയിലെ വൈദ്യുതി മന്ത്രിയായ കൃഷ്ണൻകുട്ടിയുടെ നേതാവ് എച്ച്.ഡി. കുമാരസ്വാമി നരേന്ദ്രമോദി കേന്ദ്രമന്ത്രിസഭയിലെ അംഗമായിരിക്കുന്നു. ധ്വജപ്രണാമവും ലാൽ സലാമും ഒരുമിച്ച് മുഴങ്ങുന്നു എന്നും rahul mamkootathil കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പിണറായി വിജയൻ മന്ത്രിസഭയിലെ വൈദ്യുതി മന്ത്രിയായ ശ്രീ കൃഷ്ണൻകുട്ടിയുടെ നേതാവ് എച്ച്.ഡി. കുമാരസ്വാമി ശ്രീ നരേന്ദ്രമോദി മന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ എൻഡിഎക്ക് രണ്ട് മന്ത്രിയും കേരളത്തിലെ എൽഡിഎഫിന് ഒരു മന്ത്രിയും ഉണ്ടായിരിക്കുന്നു. ശ്രീ കുമാരസ്വാമിക്ക് കേരളത്തിൽ എൽഡിഎഫും ബിജെപിയും ഒന്നിച്ച് സ്വീകരണം നൽകും. ധ്വജപ്രണാമവും ലാൽ സലാമും ഒന്നിച്ച് മുഴങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിഹാസരൂപേണയുള്ള ഈ ഒരു പോസ്റ്റ് rahul mamkootathil അവസാനിപ്പിക്കുന്നത്.